കാട്ടാനക്കൂട്ടത്തിന്റെ വിഹാരം മൂലം പൊറുതിമുട്ടി പത്തനംതിട്ട കോന്നി ആവോലിക്കുഴിയിലെ ജനങ്ങൾ. രാത്രിയും പകലും ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുകയാണ്. വന്യമൃഗശല്യത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതികൾ നൽകിയിട്ടും നടപടിയൊന്നുമില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ആവോലിക്കുഴി സ്വദേശി ഓമനിയുടെ കൃഷിയിടമാണിത്. കാട്ടാനക്കൂട്ടം ഉഴുതുമറിച്ച കൃഷിയിടം. നഷ്ടമായത് 200ഓളം ഏത്തവാഴകൾ. കാച്ചിലും കപ്പയും നശിപ്പിച്ചു. കാട്ടാനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കൃഷിയിടത്തിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെയാണ്.
ഇതിന്ന് രാവിലെ 6 മണിയായപ്പോഴാണ് ആനയെ കണ്ടത്. ഇന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങി വന്ന് വാഴക്കൊല വെട്ടാനെ കൊണ്ടിറങ്ങി വന്നപ്പോഴാണ് ഇത് വാ വെച്ചപ്പോഴാണ് ഇറങ്ങിയത്. സോളാർ പൊട്ടിച്ചോണ്ടാ സോളാർ ഇട്ടേക്കുവാ. നാല് വശവും 2-3 ലക്ഷം രൂപ മുടക്കി ഞങ്ങളുടെ ഇത്രയും വശത്തിന് നാല് വശവും സോളാർ ഇട്ടേക്കുവാ. ഇന്ന് അത് പൊട്ടിച്ചോണ്ടാ കയറിയത്.
വന്യമൃഗശല്യം തടയാൻ ഈ ഭാഗങ്ങളിൽ സോളാർ വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവ തകർത്താണ് ആനകൾ കൃഷിയിടങ്ങളിലേക്കെത്തി മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാക്കുന്നത്.
അത് രാത്രികളിലും പകലും ഒക്കെ, പകൽ വരില്ല, രാത്രിയിലും വെളുപ്പിനെ വെളുപ്പാങ്കാലത്തൊക്കെയാണ് വരുന്നത്. സാധാരണ നിൽക്കുന്ന വാഴ, കപ്പ, അങ്ങനെയുള്ള മറ്റു കൃഷികളൊക്കെയാണ്. റബ്ബറൊക്കെ വലിച്ചൊടിക്കുക, റബ്ബറ്, തെങ്ങ്, കവുങ്ങ്.
സമീപകാലത്ത് കാട്ടാനക്കൂട്ടം പ്രദേശത്ത് കാർഷിക നാശം വരുത്തി വെച്ചത് 5 തവണ. മിക്കവരും വായ്പയെടുത്താണ് കൃഷി നടത്തുന്നത്. തെങ്ങും കവുങ്ങും ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യത കർഷകർക്ക് ഉണ്ടാക്കുന്നു. വനപാലകർ സ്ഥലത്തെത്തി ഇത്തവണത്തെ നാശനഷ്ടം വിലയിരുത്തിയിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.